എങ്ങനെയാണ് ഒരു നോട്ടീസ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. പ്രധാന ഭാഗങ്ങൾ. ഒരു നോട്ടീസിന് സാധാരണയായി താഴെ പറയുന്ന ഭാഗങ്ങൾ ഉണ്ടായിരിക്കും. സ്ഥാപനത്തിൻ്റെ പേര് അല്ലെങ്കിൽ അയക്കുന്ന ആളുടെ പേര്. നോട്ടീസ് അയക്കുന്ന സ്ഥാപനത്തിൻ്റെയോ വ്യക്തിയുടെയോ പേര് ഏറ്റവും മുകളിലായിരിക്കണം. തീയതി. നോട്ടീസ് പുറത്തിറക്കിയ തീയതി കൃത്യമായി രേഖപ്പെടുത്തുക. വിഷയം. നോട്ടീസ് എന്തിനെക്കുറിച്ചാണ് എന്നതിനെക്കുറിച്ച് ഒരു ഹ്രസ്വമായ തലക്കെട്ട് നൽകുക. ഇത് എളുപ്പത്തിൽ കാര്യം മനസ്സിലാക്കാൻ സഹായിക്കും. ഉദാഹരണത്തിന്, പ്രവർത്തന സമയം മാറ്റിയതിനെക്കുറിച്ച്, അവധി പ്രഖ്യാപനം, യോഗം ചേരുന്നതിനെക്കുറിച്ച് എന്നിങ്ങനെ. വിശദീകരണം. നോട്ടീസിൻ്റെ പ്രധാന ഭാഗമാണിത്. ഇവിടെ എന്താണ് അറിയിക്കാനുള്ളത് എന്ന് വ്യക്തമായി എഴുതുക. 1. ആർക്കു വേണ്ടിയാണ് നോട്ടീസ്? ഉദാഹരണത്തിന്, എല്ലാ ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും. 2. എന്താണ് അറിയിപ്പ്? 3. എപ്പോൾ, എവിടെയാണ് ഇത് നടക്കുന്നത്? 4. വിശിഷ്ടാതിഥി അല്ലെങ്കിൽ ഉദ്ഘാടകൻ ആര്? 5. എന്തെങ്കിലും പ്രത്യേക നിർദ്ദേശങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദീകരണത്തിൽ ഉണ്ടായിരിക്കണം. ഒപ്പ്. നോട്ടീസ് പുറത്തിറക്കുന്ന വ്യക്തിയുടെ പേരും ഒപ്പും. പദവി. ഒപ്പിട്ട ആളുടെ പദവി. ഉദാഹരണത്തിന് മാനേജർ, പ്രിൻസിപ്പൽ, സെക്രട്ടറി. എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. 1. ചുരുങ്ങിയ വാക്കുകളിൽ കാര്യം വ്യക്തമാക്കുക. നോട്ടീസ് വളരെ വലുതാക്കാതെ ആവശ്യമുള്ള വിവരങ്ങൾ മാത്രം ഉൾപ്പെടുത്തി എഴുതുക. 2. ലളിതമായ ഭാഷ ഉപയോഗിക്കുക. ആർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ലളിതമായ വാക്കുകൾ ഉപയോഗിക്കുക. വ്യക്തത ഉറപ്പാക്കുക. തീയതി, സമയം, സ്ഥലം തുടങ്ങിയ വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുക. ഇനി നമുക്ക് നോട്ടീസിൻ്റെ കുറച്ച് മാതൃകകൾ നോക്കാം.
ക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.